മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം വണ്ടൂർ വിഎംസി ഹൈസ്കൂളിൽ നടക്കുമ്പോൾ മീഡിയ ആൻഡ് പബ്ലിസിറ്റി പത്രപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും വേണ്ടി ഇവിടെ രണ്ട് റൂമുകളാണ് സെറ്റ് ചെയ്തത്. ഈ രണ്ട് റൂമുകളിൽ എല്ലാ മലപ്പുറം ജില്ലയിലെ എല്ലാ മാധ്യമപ്രവർത്തകരും എത്തി ഇവിടെ അശ്രാന്ത പരിശ്രമം ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊപ്പം കൂട്ടായി ഒരാള് അന്ന് 18-ാം തീയതി രാവിലെ മുതൽ ഇപ്പോൾ ഈ പ്രോഗ്രാം അവസാനിപ്പിക്കാൻ പോകുന്ന ഈ അർദ്ധരാത്രി വരെ കൂടെയുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുത്താതെ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ മാധ്യമപ്രവർത്തകർക്കാവില്ല. ഞങ്ങൾക്ക് വണ്ടൂരിലെ ഈ ചാനലായ ഡബ്ല്യു വിഷന്റെ ആളുകൾക്ക് ഒരിക്കലും ആവില്ല. സർ, ഈ നമ്മളെ പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബഷീർ സാർ, ചരിത്രാധ്യാപകനായിട്ടുള്ള ബഷീർ സാറ്, അദ്ദേഹത്തെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു ആനന്ദമാണ് എന്ന് പറയാൻ കഴിയും. കാരണം ഇവിടെ വരുമ്പോൾ ഓരോ ദിവസവും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് ഇവിടെ ഉണ്ടാവുന്നു. ഇത് അവസാനിപ്പിച്ച് ഓരോ ദിവസവും ഈ റൂം അടച്ചു പോകുന്നത് വരെ എല്ലാവരോടും ഒപ്പം ഉണ്ടാവുന്നു. അദ്ദേഹം കെഎച്ച്എസ്ടിയു എന്ന യൂണിയനെ പ്രതിനിധീകരിച്ച് ആണ് മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുത്തത്. ഇതിന്റെ എല്ലാ ആളുകളുടെയും ഒരു വെൽഫെയർ ആണ് അദ്ദേഹം ഇവിടെ നോക്കി നടത്തിയത്. ഈ കുടുംബത്തിന്റെ ഒരു കാരണവരെ പോലെ ഓരോ ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഈ ഞങ്ങളുടെ ചാനലിനും ഞങ്ങളോടൊപ്പം ഈ പ്രാദേശികമായിട്ട് ഇവിടെ പ്രവർത്തിച്ച എല്ലാ ചാനലിനും വേണ്ടി നന്ദി പറയുന്നു. അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കാം. സർ, എന്തൊക്കെയായിരുന്നു അങ്ങ് ഇത് തുടങ്ങുമ്പോഴുള്ള ഒരു മനസ്സ്, ഇപ്പോ എങ്ങനെ കാണുന്നു ഈ കാര്യങ്ങളെ?
വളരെ പെട്ടെന്നാണ് 36-ാമത് മലപ്പുറം റവന്യൂ ജില്ലയുടെ കലോത്സവ ഷെഡ്യൂൾ വന്നത്. അതിന് മുന്നൊരുക്കങ്ങൾക്ക് വളരെ കുറഞ്ഞ സമയമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റെല്ലാ കമ്മിറ്റികൾക്കും അപ്പുറം മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം കലോത്സവം ഡിക്ലെയർ ചെയ്ത അന്ന് മുതൽ തന്നെ ഇതിൻ്റെ പ്രചരണ പരിപാടികളുമായി രംഗത്തിറങ്ങേണ്ടി ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യമായി മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റി ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ കലോത്സവത്തെ ഏറ്റവും ജനകീയമാക്കുന്ന തരത്തിൽ അതിൻ്റെ അന്തസത്ത ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു നല്ല ലോഗോ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി നമ്മൾ കേരളത്തിൽ നിന്ന് ആകമാനമുള്ള ആളുകളിൽ നിന്ന് എൻട്രി ക്ഷണിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിട്ടയർഡ് അധ്യാപകനായിട്ടുള്ള അസ്ലം തിരൂരാണ് നമ്മുടെ ഈ കലോത്സവത്തിൻ്റെ ലോഗോ തയ്യാറാക്കിയത്. ആ ലോഗോ തയ്യാറാക്കി അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട വണ്ടൂരിൻ്റെ എംഎൽഎ ശ്രീ എ.പി. അനിൽകുമാറാണ് ലോഗോ പ്രകാശനം ചെയ്തത്. വളരെ കലോത്സവത്തിൻ്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിൽ മീഡിയയുടെയും അതുപോലെ തന്നെ പത്രപ്രവർത്തകരുടെയൊക്കെ സാന്നിധ്യത്തിൽ വളരെയധികം ജനകീയമാക്കിക്കൊണ്ടാണ് നമ്മൾ ആ ലോഗോയുടെ പ്രകാശനം നടത്തിയത്. അന്ന് മുതലാണ് നമ്മുടെ പ്രചരണ പരിപാടികൾ ആരംഭിക്കുന്നത്.
നമ്മൾ 18-ാം തീയതി രാവിലെ തൊട്ട് ഇവിടെ ഉണ്ട്, ഞങ്ങളോടൊപ്പം ഉണ്ട്. എന്താണ് മൊത്തം ഇവിടെ നടക്കുന്ന ആ ഒരു മാധ്യമ പ്രവർത്തകരുടെ ഒരു അവരുമായിട്ടുള്ള ഇടപെടലിൽ നിന്ന് എന്താണ് അങ്ങ് ഉൾക്കൊണ്ടത്?
ഈ അവസാന ദിവസം ആയിരക്കണക്കിന് ആളുകൾ കലോത്സവ നഗരിയിലേക്ക് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ഇതൊരു ജനകീയമാക്കി വണ്ടൂരിന്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിൽ 18-ാം തീയതി മുതൽ ഈ കലോത്സവ വേദിയിലും കലോത്സവ നഗരിയിലുമായി ഓരോ വാർത്തകളെയും തിരഞ്ഞു നടക്കുന്ന നമ്മുടെ മാധ്യമ പ്രവർത്തകർ, ജില്ലയിൽ ആകമാനമുള്ള മാധ്യമ പ്രവർത്തകർ, അവർ പ്രിന്റ് മീഡിയ ആകട്ടെ, ദൃശ്യമാധ്യമങ്ങളാകട്ടെ, ഓൺലൈൻ മാധ്യമങ്ങളാകട്ടെ, അവരെല്ലാവരും തന്നെ നമ്മുടെ കലോത്സവത്തിന്റെ വശ്യമായ മുഹൂർത്തങ്ങൾ അത് ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ അതിന്റെ അന്തസത്ത ചോർന്നു പോകാതെ അതാത് സമയങ്ങളിൽ മലപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളിലേക്കും എത്തിക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രാദേശിക ചാനലുകളും ഒക്കെ അതിൽ വളരെ സജീവമായി പങ്കുവച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട് ബഷീർ സാറിനോടൊപ്പം ഇവിടെ നിൽക്കുന്നതിൽ. എല്ലാ മാധ്യമ പ്രവർത്തകർക്കും വേണ്ടി ഒരിക്കൽ കൂടി അദ്ദേഹത്തോട് നന്ദി പറയുന്നു. Thank you sir.